ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സുരേന്ദ്രൻ ചിറയിൻകീഴാണ്. ഞാൻ ഇപ്പം നിൽക്കുന്ന charge mode charge ചെയ്യാനായിട്ട് ആലങ്കോട് അവിടെ ചാത്തമ്പറ ചാത്തമ്പറ നിൽക്കുകയാണ്. ചാർജ് മോഡിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം കോൾ ചെയ്തിട്ട് അവസാനം ഒരു കോൾ എടുത്തിട്ട് പറയുന്നത് അഞ്ച് മിനിറ്റ് ഓഫ് ചെയ്തിട്ട് ഓണാക്കും. ഇതുവരെയായിട്ട് ഒരു റെസ്പോൺസും ഇല്ല. ഈ കെ എസ് ഇ ബിയുടെ ഈ charge mode എന്തിനാണ് ഇവിടെ വച്ചേക്കണതെന്ന് എനിക്കറിയില്ല. ഒരു ഉപയോഗമില്ല. എല്ലാവരും charge mode ബഹിഷ്കരിച്ചിട്ട് ഗോ ഈസി യൂസ് ചെയ്യണതാണ് നല്ലത്. ഈ കെ എസ് ഇ ബിയുടെ ഒരു സാധനവും ബാക്കിയുള്ളൂ. എന്തിനാണ് ഇത് വച്ചേക്കണതെന്ന് ആരൊക്കെ പറഞ്ഞു. ഇലക്ട്രിക് നമ്മുടെ കണക്ക് ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിക്കണവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ എന്തിന് ഈ കെ എസ് ഇ ബി എന്ന് പറയുന്ന കോപ്പ് ഇവിടെ വച്ചേക്കണത്? എടുത്ത് കളയണം കെ എസ് ഇ ബി. ഒരു ഉപയോഗമില്ല. പല സ്ഥലത്തും കൊണ്ടുവച്ചിട്ടുണ്ട്. മുടപുരത്താണെങ്കിൽ ഒന്ന് വെച്ചിട്ടുണ്ട് കെ എസ് ഇ ബിയുടെ, അതും വർക്കാവില്ല. പിന്നെ ചിറയൻകീഴ് വെച്ചിട്ടുണ്ട്, അതിന്റെ മുമ്പ് മൊത്തം മീൻ കച്ചവടം. ഇത് എന്തിനാണ് ഈ കേരളം എന്ന് പറയുന്ന രാജ്യത്ത് എന്തിനാണ് ഇലക്ട്രിക് വെഹിക്കിൾ വന്നിട്ട് ഒരു ഉപയോഗം ഇല്ലല്ലോ? ഈ ഒരു കേരള സ്റ്റേ ഇവരെ ഇലക്ട്രിസിറ്റി ബോർഡിന് എന്ത് ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ കാണിക്കണം. വിളിച്ചാൽ അവരുടെ കസ്റ്റമർ കെയറിലാണെങ്കിൽ വിളിച്ചാൽ അവർ ഫോൺ കറക്റ്റ് സമയത്ത് എടുക്കില്ല. എന്താണ് എന്നുള്ളത് ഇതിന് അധികാരികൾ ആരുമില്ല. അതായത് ഇങ്ങനെ ചുമ്മാ ഈ ഇതിനൊക്കെ അപ്രൂവൽ കൊടുക്കണമെന്തിന്? പൈസ കേരളത്തിന് പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയും. ഇങ്ങനെ ഓരോ സഹായിച്ചു കൊടുക്കും. എന്തിന് ഉപയോഗം? വല്ല ഉപയോഗം ഉണ്ടോ? ഏഹ് അതേസമയം ഗോ ഈസി ഗോ ഈസിയിൽ പോയാൽ അപ്പോഴേ തന്നെ നമുക്ക് ചാർജ് ചെയ്യാം. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് വരികയാണ് ഈ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്. എന്തൊരു ബോർഡാണല്ലോ, ഒരു ഉപയോഗമില്ല. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. വർക്കലയാണെങ്കിൽ വർക്കാവുന്നില്ല. വർക്കല ഇതാണ് കെ എസ് ഇ ബിയുടെ വർക്കാവുന്നില്ല. ഞാൻ ഒരുപാട് മുമ്പ് പറഞ്ഞ വീഡിയോ. പിന്നെ ചാത്തമ്പറ ആലങ്കോട് ജംഗ്ഷനിലൊന്നുണ്ട് വഴിയോരക്കട, അത് വർക്കാവണില്ല. ഈ ചാത്തമ്പറയാണെങ്കിൽ വിളിച്ച് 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 നമ്മുടെ കണക്കുള്ള പാവപ്പെട്ടവർ യാത്ര ചെയ്യാൻ ഇത് ഇങ്ങനെ സ്വിഗ്ഗിയാണ് ഞാൻ ഓടുന്നത്. അപ്പോൾ ചാർജ് കറക്റ്റ് ഓടിയില്ല കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസത്തെ പ്രശ്നങ്ങളാണ്. ഓടി കിട്ടിയാലേ അന്നന്നുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇവനൊക്കെ എന്തിനാണ് ഇത് കെ എസ് ഇ ബി പൊക്കി പിടിച്ചുകൊണ്ട് വെച്ചേക്കണത്? എല്ലാം എടുത്ത് കളയണം. കെ എസ് ഇ ബിയെ ഇവിടെ വേണ്ട, ഒരു ഉപയോഗമില്ല. കെ എസ് ഇ ബിയുടെ charge സ്റ്റേഷൻ charge mode കൊണ്ട് ഒരു ഉപയോഗമില്ല. ഗോ ഈസിയിലാണെങ്കിൽ ചെന്നാൽ അപ്പോഴേ ചാർജ് ആവുന്നുണ്ട്, ഒരു ടെൻഷനുമില്ല. കസ്റ്റമർ കെയറിൽ വിളിച്ചാലും റെസ്പോൺസ് ഉണ്ട്. ഈ ഗോ charge മോഡിലെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഉള്ളവരും ഒന്നും ശരിയല്ല.